അഴിയൂരിൽ കിണർ നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ് വീണ് തൊഴിലാളി മരണപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന മറ്റൊരാളെ രക്ഷപ്പെടുത്തി. ഇന്ന് ഉച്ചയോടെയാണ് അപകടം നടന്നത്. 2.5 മണിക്കൂറിലേറെ നേരം നടന്ന രക്ഷാപ്രവർത്തനത്തിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്.
ഇന്ന് ഉച്ചയോടെയാണ് അപകടം നടന്നത്. രണ്ടു പേരാണ് കിണറിൽ ഉണ്ടായിരുന്നത്. അതിനിടെ മണ്ണിടിക്കുകയായിരുന്നു. കരിയാട് മുക്കാളിക്കരയിലെ കുളത്തുവയൽ വീട് സ്വാമിക്കുട്ടിയുടെ മകൻ രജീഷാണ് മരണപ്പെട്ടത്. കൂടെയുള്ള ചാൽമേൽ വേണുവിനെ തലശ്ശേരി കൊടുവള്ളി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ആറ് തൊഴിലാളികളാണ് കിണർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടത്. മേഖലയിൽ രാവിലെ മുതൽ ശക്തമായ മഴയാണ്. ഇതിനിടെയാണ് അപകടം നടന്നത്. മാഹി വടകര ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് 3 മണിക്കൂർ നീണ്ടുനിന്ന തിരച്ചിലിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അഴിയൂർ തയ്യുള്ളതിൽ സമീറിന്റെ ഉടമസ്ഥതയിലുള്ള കൊക്കോന്റെ പറമ്പിൽ നിർമ്മാണത്തിലിരിക്കുന്ന കിണറാണ് ഇടിഞ്ഞു വീണത്.
ഇത് കിണർ പണി നടക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് നമുക്ക് കോള് വരുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മളിവിടെ എത്തി. സമീപത്തുള്ള JCB, ഇറ്റാച്ചിയൊക്കെ സംഘടിപ്പിച്ച് വളരെ ബുദ്ധിമുട്ടോട് കൂടിയിട്ടാണ്. കാരണം പൂഴി മണ്ണായതുകൊണ്ട്, പൂഴി ആയതുകൊണ്ട് സൈഡിൽ നിന്നുള്ള ഇടിഞ്ഞിടിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അപ്പം JCB എല്ലാ ഭാഗത്തു നിന്നും മണ്ണ് നീക്കിയിട്ടാണ് നമുക്ക് ഇപ്പോൾ ഈ ആളെ പുറത്തെടുക്കാൻ പറ്റിയത്.
ഭാഗ്യവശാൽ നമ്മൾ തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ മഴ ഉണ്ടായില്ല. അതൊരു വലിയ ഭാഗ്യമായിരുന്നു. മഴ ഉണ്ടെങ്കിൽ നമ്മുടെ ഭയങ്കര ദുഷ്കരമായി പോയി നമ്മളിപ്പോ.
രാവിലെ നമ്മൾ വരുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. മഴ കാരണമാണ് പണീന്റെ ഇടയ്ക്ക് ഈ മണ്ണിടിഞ്ഞ് വീണത്. അപ്പോൾ പിന്നെ മഴ നീങ്ങി നിന്നതുകൊണ്ട് നമുക്ക് രക്ഷാപ്രവർത്തനം സുഖമായി നടത്താൻ കഴിയും.
വളരെ.